യു എസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ തന്നെ ആക്രമിച്ചതിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇറാനെ തകർത്തെറിയുമെന്ന മുന്നറിയിപ്പുമായി Donald Trump. ട്രംപിന് ഇറാനിൽ നിന്ന് വധഭീഷണിയുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് പരാമർശം. നോർത്ത് കരോലിനയിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടയിലാണ് Trump ഇറാനെതിരെ വിമർശനമുന്നയിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ട് കൊലപാതക ശ്രമങ്ങൾ അടുത്തിടെ എനിക്ക് നേരിടേണ്ടി വന്നു. അതിൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. എങ്കിലും ഇറാന് ഇതിൽ പങ്കുണ്ടാകാനാണ് സാധ്യത. ഒരുപക്ഷെ ഞാനായിരുന്നു പ്രസിഡന്റെങ്കിൽ ഭീഷണി മുഴക്കുന്ന രാജ്യത്തെ ഒരു കാര്യം അറിയിക്കും. ഇവിടെ ഇത് ഇറാനാണ്. നിങ്ങൾ ആ വ്യക്തിയെ ഉപദ്രവിക്കുന്നതിനായി എന്തെങ്കിലും ചെയ്താൽ അവരുടെ രാജ്യത്തെ പ്രധാന നഗരങ്ങളെ എല്ലാം തകർത്തെറിയുമെന്ന് അവരോട് പറയുന്നു. ഇറാനിൽ നിന്ന് നേരിട്ടാണ് ഭീഷണി ലഭിച്ചത്. ഒരു അമേരിക്കൻ പ്രസിഡന്റിനെയോ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെയോ കൊല്ലാനോ ദ്രോഹിക്കാനോ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന സന്ദേശം അവർക്ക് ആവശ്യമാണെന്നും Trump പറഞ്ഞു. അതേസമയം ഇറാനിൽ നിന്ന് ഇത്തരത്തിൽ സന്ദേശം ലഭിച്ചിട്ടും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഈ ആഴ്ചയിൽ ന്യൂയോർക്കിൽ ഉണ്ടായിരുന്നുവെന്നത് വിചിത്രമായി തോന്നുന്നുണ്ടെന്നും Trump വ്യക്തമാക്കി. ഈ രാജ്യത്തിനെതിരെ ഇറാൻ നേതാവിന് സംരക്ഷണമൊരുക്കാൻ നമ്മുടെ സുരക്ഷാ സേനകളുണ്ട്. എന്നിട്ടും അവർ നമ്മുടെ മുൻ പ്രസിഡന്റ് കൂടിയായ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തുകയാണെന്നും Trump സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങൾ അനുസരിച്ച് യു എൻ പൊതുസഭയിൽ പങ്കെടുക്കാനെത്തുന്ന വിദേശ രാഷ്ട്ര തലവന്മാർക്ക് സുരക്ഷയൊരുക്കേണ്ടത് അമേരിക്കയുടെ കടമയാണ്. അതേസമയം യു എസ് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് Trump ഇന് നേരെയുണ്ടായ ആദ്യ വധശ്രമവുമായി ബന്ധപ്പെട്ട സീക്രട്ട് സർവീസിനെതിരെ സെനറ്റ് സമിതി റിപ്പോർട്ട്. ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിലെ തിരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സ് എന്നയാൾ Trump ഇനു നേരെ വെടിയുതിർത്തത്. മുൻകൂട്ടി കണ്ട് ഇത് സീക്രട്ട് സർവീസിന് തടയാനാവുമായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വധശ്രമത്തിനു മുൻപ് പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായ നീക്കങ്ങൾ സീക്രട്ട് സർവീസിന് കണ്ടുപിടിക്കാമായിരുന്നു. ആസൂത്രണം, ആശയവിനിമയം, സുരക്ഷാ വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തൽ എന്നീ കാര്യങ്ങൾ ഏജൻസി പരാജയപ്പെട്ടു. പ്രചാരണ റാലി നടത്തിയത് മതിയായ സുരക്ഷയില്ലായിരുന്നു. സീക്രട്ട് സർവീസും മറ്റ് സുരക്ഷാ ഏജൻസികളും സംയോജിതമായി പ്രവർത്തിക്കുകയോ മികച്ച രീതിയിൽ ആശയവിനിമയം നടത്തുകയോ ചെയ്തില്ല. അല്ലായിരുന്നുവെങ്കിൽ സമീപത്തെ കെട്ടിടത്തിൽ പ്രതി നുഴഞ്ഞുകയറിയത് കണ്ടെത്താനാകുമായിരുന്നു. വാക്കി ടോക്കി ഉൾപ്പെടെയുള്ള ആശയവിനിമയ ഉപാധികൾ ഉപയോഗിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായി. പല സന്ദേശങ്ങളും അവഗണിക്കപ്പെട്ടു. സംഭവസ്ഥലത്തെ പ്രധാന ഡ്രോൺ ഓപ്പറേറ്ററുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ പരിപാടി നടക്കുന്ന സമയം പ്രവർത്തനരഹിതമായിരുന്നു. ക്രൂക്സ് വെടിയുതിർക്കുന്നതിന് രണ്ട് മിനിറ്റ് മുൻപ് ഒരാൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ കയറിയിട്ടുണ്ടെന്ന സീക്രട്ട് സർവീസിന് സന്ദേശവും ലഭിച്ചിരുന്നു. അതിന് ഇരുപത്തിരണ്ട് സെക്കൻഡ് മുൻപ് കെട്ടിടത്തിന്റെ മുകളിൽ തോക്കുധാരിയുണ്ടെന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഒരാൾ സീക്രട്ട് സർവീസിന് റേഡിയോ സന്ദേശം കൈമാറിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വേദിക്ക് ഏകദേശം നൂറ്റിനാൽപ്പത് മീറ്റർ അകലെയുള്ള കെട്ടിടത്തിൽ നിന്നാണ് ആക്രമി എട്ട് റൗണ്ട് വെടിയുതിർത്തത്. ആക്രമണത്തിൽ Trump ഇന്റെ ഇടത് ചെവിക്ക് പരിക്കേറ്റു. വെടിവെപ്പിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Keralakaumudi.